കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ ഒരുങ്ങുന്നത് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ. ആയിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. കർശന ഗതാഗത നിയന്ത്രണങ്ങളും നാളെയുണ്ടാകും.
കൊച്ചി കാർണിവെല്ലിലേക്ക് ഒഴുകിയെത്തുന്ന പതിനായിരങ്ങളെ നിയന്ത്രിക്കാൻ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. നാളെ 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. തിരക്കമിതമായാൽ ഇതിലും നേരത്തെ നിയന്ത്രണം തുടങ്ങും. റോറോ ജങ്കാർ സർവീസുകൾ വൈകിട്ട് 7 മണി വരെ മാത്രമേ ഉണ്ടാകൂ. KSRTC ഉൾപ്പെടെ കൊച്ചിൻ കോളേജ് ഗ്രൗണ്ടിലെ താൽക്കാലിക സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിക്കും. തിരക്കേറിയാൽ രാത്രി 12 മണിക്ക് ശേഷം ബസ്സുകൾ പ്രത്യേക സർവീസ് നടത്തും. സ്വകാര്യ വാഹനങ്ങൾക്കായി 23 പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു സ്ഥലങ്ങളിലും പാർക്കിംഗ് അനുവദിക്കില്ല. നാളെ മുതൽ ജനുവരി 1-ന് പുലർച്ചെ 1 മണി വരെ മെട്രോ സർവീസ് നടത്തും.
കാർണിവൽ ഒരു അപകടരഹിതമായി, പ്രത്യേകിച്ച് കളമശ്ശേരി പ്രശ്നത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അപകടരഹിതമായി കാർണിവൽ അവിടെ വരുന്ന ആളുകൾക്ക് ആഘോഷങ്ങൾ ഉണ്ടാവുകയും എന്നാൽ അതേ സമയത്ത് തന്നെ കുറച്ച് നിയന്ത്രണങ്ങളോടുകൂടി തന്നെ കാർണിവൽ നടത്താനുള്ളൊരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നഗരസഭയുടെ ഭാഗത്തു നിന്നും ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്.
പാപ്പാഞ്ഞിയെ കത്തിച്ചു കഴിഞ്ഞാൽ ബാരിക്കേഡുകൾ മാറ്റി നിയന്ത്രണങ്ങൾ സുഗമമാക്കും. പരേഡ് ഗ്രൗണ്ടിൽ വൈദ്യുത തടസ്സമുണ്ടാകാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണി മുതൽ കാർണിവൽ അവസാനിക്കുന്നതുവരെ മെഡിക്കൽ സംഘങ്ങളെ വിന്യസിക്കും. വിദേശികൾക്കായി പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. 24 കൊച്ചി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.